സംസ്ഥാന സർക്കാരിന്റെ 2 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ mini സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സംസ്ഥാനത്ത് പൊതുജനങ്ങളുടെ കായികക്ഷമത ഉയർത്തുന്നതിനോടൊപ്പം തന്നെ പ്രൊഫഷണൽ കായിക രംഗത്ത് മികവുറ്റ കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനും ഉതകുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് സംസ്ഥാന കായിക വകുപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. എരുമപ്പെട്ടി പഞ്ചായത്തിൽ ഒരു മിനി സ്റ്റേഡിയത്തിനു കൂടി ഫണ്ട് അനുവദിക്കുമെന്ന് മന്ത്രി ചടങ്ങിൽ വാഗ്ദാനം നൽകി. ഓരോ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം എന്നതാണ് സർക്കാരിന്റെ പദ്ധതി. ഗ്രാമീണ ജനങ്ങളുടെ കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ആധുനിക കളിക്കളങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കുന്നതിന് കായിക താരങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ പ്രധാനപ്പെട്ട കേന്ദ്രമായി കുന്നംകുളം മാറി. സ്പോർട്സ് ഡിവിഷൻ അനുവദിച്ചതോടുകൂടി കായികരംഗത്ത് വലിയ കുതിപ്പാണ് കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. I M വിജയന്റെ പേരിൽ 50 കോടി ചിലവഴിച്ച് തൃശൂർ ലാലൂരിൽ നിർമ്മിച്ച സ്റ്റേഡിയം കായിക പ്രേമികൾക്കും കായിക താരങ്ങൾക്കും വലിയ മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
I M വിജയന്റെ പേരിലുള്ള പുതിയ ഇൻഡോർ സ്റ്റേഡിയം 50 കോടി രൂപ ചെലവിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞ് നമ്മൾ അതിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. കൂടുതൽ കായിക താരങ്ങളെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾ മാറും. ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, അതിന് ബഹുമാനപ്പെട്ട എംഎൽഎ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒരു പഞ്ചായത്തിന്റെ കളിക്കള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എംഎൽഎ നിർദ്ദേശിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് കൂടി എരുമപ്പെട്ടിയിൽ നിർമ്മിക്കാനുള്ള നടപടികൾ ഉണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തിലും ഈ രീതിയിലുള്ള ഒരു സംവിധാനം നിലവിലുണ്ട്. പക്ഷെ കേരളത്തിൽ ഇപ്പൊ 166 പഞ്ചായത്തുകളിൽ നമ്മുടെ ഈ പഞ്ചായത്ത് കളിക്കളത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്.
എ സി മൊയ്തീൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസക്കുട്ടി, എരുമപ്പെട്ടി പഞ്ചായത്ത് president S Basanthalal, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member doctor V C Binoj, panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, വാർഡ് മെമ്പർമാരായ M K Jose, Reena Varghese, CPM local secretary P C Abalmani, Congress മണ്ഡലം president M M Nishad, PTA president Sheeba Rajesh, SMC chairman V S Sreejan, MPTA president Girija Sivaraman, principal Sheeba Jose, HM Beena C Jacob എന്നിവർ സംസാരിച്ചു.